ഫൈബ്രോയ്ഡ് യൂട്രസ് കൊണ്ട് പ്രഗ്നൻസിയിൽ വല്ല പ്രശ്നങ്ങളുണ്ടാവോ?
വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി നമ്മുടെ ഇന്നത്തെ നാളിൽ ഭയങ്കരമായിട്ട് കൂടുതലായി വരുന്ന ഒരു അസ് പ്രശ്നമാണ്. അപ്പൊ തന്നെ എന്റെ ഒരു പ്രധാന കാരണം ഫൈബ്രോയിഡ് കൊണ്ടുണ്ടാകാം. പ്രത്യേകിച്ച് സബ്മ്യൂക്കോസൽ ഫൈബ്രോയിഡും അങ്ങനെയുള്ള കേസുകൾ. പിന്നെ വളരെ വലുതാണെങ്കിൽ ട്യൂബിന് ബ്ലോക്ക് ഉണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ.
ഉം. ഉം.
ഓക്കെ, അതൊരെണ്ണം. ഇനി പ്രഗ്നൻസി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ റെക്കറന്റ് ആയിട്ടുള്ള അബോർഷൻസ് നടക്കുന്ന പേഷ്യൻസിലും നമ്മൾ എസ്പെഷ്യലി ഈ പറഞ്ഞ സബ്മ്യൂക്കോസൽ ഫൈബ്രോയിഡ് കാണാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് ഡീജനറേഷൻ എന്ന് കേക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം.
ഉം. ഉം.
നമുക്ക് പണ്ടൊരു പേഷ്യന്റ് ഉണ്ടായിരുന്നു, പ്രഗ്നൻസി വിത്ത് ഫൈബ്രോയിഡ് ആണ്, പേഷ്യന്റ് ഭയങ്കര പെയിനായി വരുന്നു.
ഉം. ഉം.
നമുക്കതിനെ ഒരു പാരസെറ്റമോൾ മാത്രമേ ഉള്ളൂ നമുക്കതിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
പിന്നെ ബെഡ് റെസ്റ്റ്, ഫ്ലൂയിഡ് അങ്ങനെ കൊടുക്കുക. പിന്നെ ഡെലിവറി ടൈമിൽ ഡിപ്പെൻഡിങ് ഓൺ the position, കുട്ടി ഇറങ്ങി വരുന്നതിന് തടസ്സമായിട്ട് സെർവൈക്കൽ ഫൈബ്രോയിഡ്, യൂട്രസിന്റെ വായ്ഭാഗത്തുള്ള ഫൈബ്രോയിഡ് ഡെലിവറിയെ തടസ്സപ്പെടും.
ഉം. ഉം. ഉം.
പ്രീവിയസ് സിസേറിയൻ ഒക്കെയുള്ള കേസുകളിലാണെങ്കിൽ ഇൻസിഷൻ ഇടുന്ന ഭാഗത്താണെങ്കിലും കോംപ്ലിക്കേഷൻസ്, ബ്ലീഡിംഗ് ഉണ്ടാകാം.
ഉം.
അപ്പൊ ഇതൊക്കെയാണ് പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. പിന്നെ നമ്മൾ പ്രഗ്നൻസിയിലും നമ്മൾ അത് എടു റിമൂവ് ചെയ്യാൻ പറ്റുമോ എന്ന് പല പേഷ്യൻസും ചോദിക്കാറുണ്ട്. ഏഹ് ഒരിക്കലും നമ്മൾ ഇത്തരം ഫൈബ്രോയിഡുകൾ നമ്മൾ ഡെലിവറി ടൈമിൽ റിമൂവ് ചെയ്യാറില്ല. കാരണം എന്താ, ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാകും.
ബ്ലീഡിങ്.
അപ്പൊ ഇങ്ങനെ ഒരിക്കലും നമ്മളതിനെ ഡിസ്റ്റർബ് ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം.